Ernakulam തിരുവാങ്കുളത്ത് 3 വയസ്സുകാരിയെ കാണാതായി. കുട്ടിയുമായി അമ്മ നടന്നു പോകുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. അങ്കണവാടിയിൽ നിന്ന് കുഞ്ഞിനെ തിരികെ കൊണ്ടുവരുന്ന വഴിക്കാണ് സംഭവമുണ്ടായതെന്ന് ബന്ധുക്കളും പറയുന്നു. അതേസമയം മൂഴിക്കുളം പാലത്തിന് സമീപം കുട്ടിയുമായി അമ്മ എത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. മൂഴിക്കുളം പാലത്തിന് സമീപം പോലീസ് പരിശോധന നടത്തുകയാണ്. കുട്ടിയെ താഴേക്കിട്ടുവെന്ന അമ്മയുടെ മൊഴി കൂടി പുറത്തു വരുന്നുണ്ട്. പരസ്പര വിരുദ്ധമായിട്ടാണ് കുട്ടിയുടെ അമ്മ മൊഴികൾ നൽകുന്നത്. കുട്ടിയെ കണ്ടെത്താൻ പ്രദേശത്ത് വ്യാപക തെരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാതായത് അമ്മയ്ക്കൊപ്പം ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ്. തിരുവാങ്കുളത്ത് നിന്നും ആലുവയിലേക്കുള്ള ബസ്സിൽ അമ്മയ്ക്കൊപ്പം കുഞ്ഞ് കയറുന്നു. ആലുവ ഭാഗത്തെത്തിയപ്പോൾ കുഞ്ഞിനെ കാണാതായി എന്നാണ് അമ്മ ആദ്യം പോലീസിനോട് പറഞ്ഞത്. മാധ്യമങ്ങളിലൂടെ വാർത്തകൾ അറിഞ്ഞതിന് പിന്നാലെ മൂഴിക്കുളത്തിന് സമീപം വ്യാപക തിരച്ചിലാണ് നടക്കുന്നത്. പോലീസും ഫയർഫോഴ്സും സ്ക്യൂബ ടീമും പരിശോധന നടത്തുകയാണ്. പ്രദേശത്ത് വെല്ലുവിളിയായി കനത്ത മഴ കൂടി പെയ്യുകയാണ്. മാത്രമല്ല, പുഴയിൽ നല്ല അടിയൊഴുക്കും വെളിച്ചക്കുറവും ഉണ്ടെന്നുള്ള വാർത്ത കൂടി പുറത്തുവരുന്നു. കുട്ടിയുടെ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പുഴയിൽ വ്യാപക തെരച്ചിൽ നടക്കുന്നത്.